ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് എല്ലാവരും ചർച്ചാ വിഷയമാക്കിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ് UK-യിൽ, അതായത് ഇംഗ്ലണ്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന വർഗീയപരമായിട്ടുള്ള പ്രശ്നങ്ങൾ. അത് എന്താണ് യഥാർത്ഥ കാരണമെന്നും എവിടെയൊക്കെയാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളതെന്നും നമുക്ക് പലപ്പോഴും കേട്ടറിഞ്ഞിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഈ വാർത്തയിൽ വന്നതനുസരിച്ച് നമ്മൾ വിചാരിച്ചിരിക്കുന്ന ഈ UK-യിൽ മുഴുവൻ ഈ ഭയങ്കര പ്രശ്നമാണ്, ഭയങ്കര പ്രോബ്ലംസാണ്, ഒരാൾക്കും വെളിയിലിറങ്ങി നടക്കാൻ പറ്റില്ലാത്ത അവസ്ഥയാണ് എന്നൊക്കെ പറഞ്ഞ തരത്തിലുള്ള വാർത്തകളാണ് ഇന്ന് പല മീഡിയകളിലും വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഞാൻ ഇവിടെ UK-യിൽ താമസിക്കുന്ന ഒരാളാണെന്ന് പറയാം. നിങ്ങൾ കേട്ടിടത്തോളം എത്രത്തോളമാണെന്ന് എനിക്കറിയില്ല, എങ്കിലും പറയാം, ഭയങ്കര വലിയൊരു പ്രശ്നമോ കാര്യമോ അങ്ങനെ ഒന്നും ഇവിടെ ഇല്ല ഇപ്പോഴും എന്ന് തന്നെ വേറെ പറയാം. ചെറുതായിട്ട് അങ്ങിങ്ങായിട്ട് ചില ചെറിയ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് ടൗൺ ബേസ്ഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളാണ്. നമുക്കറിയാം, എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെയൊക്കെ നാട്ടിൽ നടക്കുകയാണെങ്കിൽ, ഒരു സമരം നടക്കുകയാണെങ്കിൽ, നമ്മുടെ ട്രിവാൻഡ്രത്ത് സമരം, സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടക്കുക, ഭയങ്കര പ്രശ്നം ഉണ്ടായെന്ന് നമുക്കറിയാം എന്ന് കരുതി ട്രിവാൻഡ്രത്ത് മറ്റ് സ്ഥലങ്ങളിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതുപോലെ തന്നെയാണ് നമ്മുടെ കൊച്ചിയിൽ ഹൈക്കോടതിൻ്റെ അവിടെ മിക്കവാറും പല രാഷ്ട്രീയ പാർട്ടിയുടെ സമരമുണ്ട് എന്ന് കരുതി കൊച്ചി ബാക്കി സ്ഥലങ്ങളിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതല്ലെങ്കിൽ മറ്റ് ഡിസ്ട്രിക്റ്റിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെയും അങ്ങനെയൊക്കെ തന്നെയാണ്. കുറച്ച് സ്ഥലങ്ങളിൽ സിറ്റി കേന്ദ്രീകരിച്ച് കുറച്ച് സമരം നടന്നു. അതാണ് ഇതിന് ബേസിക് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. ഇനി ഈ സമരത്തിൻ്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് വെച്ചാൽ വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഒരു എന്താണ് പറഞ്ഞത്, ഒരു സംശയം, നമുക്കറിയാം, യഥാർത്ഥ കാരണം അറിയാൻ പറ്റാത്ത ചില സാഹചര്യത്തിൽ ആൾക്കാർ അതിനെ ഒരു ഡൗട്ടായിട്ട് കാണുമല്ലോ. അങ്ങനെ ഒരു ഡൗട്ടിൻ്റെ പുറത്താണ്, അതല്ലെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു സംശയപരമായ സാഹചര്യം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ ഒരു ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നാണ് സത്യം പറഞ്ഞാൽ ഈ ഒരു സംഭവം നടക്കുന്നത്. ഇതിൻ്റെ യഥാർത്ഥമായ കാരണം സത്യം പറഞ്ഞാൽ ഒരു 2-3 ആഴ്ചയ്ക്കോളം അടുത്ത് നിങ്ങളെല്ലാവരും വാട്സപ്പിൽ കണ്ടൊരു വീഡിയോ ഉണ്ടാവും, ഒരു മാഞ്ചസ്റ്റർ എയർപോർട്ട് എന്ന് പറയും. ഇതെല്ലാം സത്യം പറഞ്ഞാൽ നോർത്ത് പോർഷനായിട്ടാണ് നടക്കുന്നത്. മാഞ്ചസ്റ്റർ എയർപോർട്ടിൽ നടന്നൊരു സംഭവത്തിനെ ബേസ് ചെയ്തിട്ടാണ് ഈ സംഭവം എല്ലാം ഉണ്ടായിരിക്കുന്നത്. അവിടെ ഒരു കുടുംബം, മുസ്ലിം കുടുംബം എയർപോർട്ടിൽ നിന്ന് വന്ന് ഇറങ്ങുകയും അവരുടെ കൂടെ ഒരു അമ്മയുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ രണ്ടോ മൂന്നോ സഹോദരങ്ങളോ മറ്റോ ഉണ്ടായിരുന്നു. ഈ എന്തോ ചില സാഹചര്യങ്ങൾ, സത്യം പറഞ്ഞാൽ പോലീസ് ഇതുവരെ അതെന്താണ് കാരണമെന്ന് വെളിവിട്ടിട്ടില്ല. എന്തോ ചില കാരണങ്ങൾ കാരണം ഈ കൂടെ ഉണ്ടായിരുന്ന ഈ അമ്മയും, അത് ഇച്ചിരി പ്രായമുള്ളതെന്ന് പറയുന്നത്, ഈ അമ്മയും അതോടൊപ്പം തന്നെ അവിടെ സെക്യൂരിറ്റി വിഭാഗത്തിലുണ്ടാകുന്ന പോലീസ് വുമൺ, ഓക്കെ, പോലീസ് വുമണും തമ്മിൽ എന്തോ സാങ്കേതികമായിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ടായി. തുടർന്ന് അത് ഏറ്റുപിടിച്ചതാണ് ഈ അമ്മയുടെ മക്കൾ. അപ്പോൾ അങ്ങനെയാണ് അവർ പോലീസുമായിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നത്. സത്യം പറഞ്ഞാലും പോലീസ് അവസാനം ഒന്ന് പറയുന്നത് ഇങ്ങനെയെന്ന് വെച്ചാൽ, ഈ അമ്മ ഈ അവിടെ ഉണ്ടായിരുന്ന പോലീസ് വുമണിനെ സത്യം പറഞ്ഞാൽ ഇടിക്കുകയോ മറ്റോ ചെയ്ത് ശരിക്കും ആക്രമിച്ചെന്നാണ് പറയുന്നത്. സത്യാവസ്ഥ ഇതുവരെയും വെളിയിൽ വന്നിട്ടില്ല. എന്തായാലും ജസ്റ്റ് ബേസിക് ആയിട്ടുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ആക്രമിച്ചു. അങ്ങനെ ആക്രമിച്ചതിനെ തുടർന്ന് ആ ആക്രമണം ഏറ്റെടുത്ത ആണ് പോലീസ്. സത്യം പറഞ്ഞാൽ അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു പോലീസുകാരിയെ ഇങ്ങനെ ആരെങ്കിലും ആക്രമിച്ചു കഴിഞ്ഞപ്പോൾ കൂടെ ഉണ്ടായിരുന്ന പോലീസുകാർ ആ കാര്യം ഏറ്റെടുത്തു. അങ്ങനെയാണ് അവർ ബാക്കി ഈ പറഞ്ഞ അമ്മയുടെ കൂടെ ഉണ്ടായിരുന്ന മക്കളിലേക്കും ആ ഒരു പ്രശ്നം ഉണ്ടാക്കി തുടങ്ങിയത് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് അവരെ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തു. പക്ഷേ അറസ്റ്റ് ചെയ്യുന്നത് സാധാരണ നമ്മൾ അമേരിക്കൻ പോലീസ് നമുക്കെല്ലാവർക്കും അറിയാലോ, അമേരിക്കൻ പോലീസിൻ്റെ അറസ്റ്റ് അല്ലെങ്കിൽ വർഗീയപരമായിട്ടുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഭയങ്കര ഫേമസ് ആണ്. വളരെ ബ്രൂട്ടലായിട്ടാണ് പല കാര്യങ്ങളും അമേരിക്ക ചെയ്യാറുള്ളത്. പക്ഷേ ഇവിടെ ഇംഗ്ലണ്ട് പോലീസ് എന്ന് പറഞ്ഞാൽ വളരെ നീതിപൂർവമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർ. നമ്മുടെ നാട്ടിലെ പോലെയോ അല്ലെങ്കിൽ അമേരിക്കൻ പോലീസിനെ പോലെയോ ഭയങ്കരമായിട്ടുള്ള ബ്രൂട്ടലായിട്ടുള്ള കാര്യങ്ങളൊന്നും അവരധികം ചെയ്യാറില്ല. വളരെ അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ ചെയ്യാറുള്ളൂ. അങ്ങനെ അല്ലെങ്കിൽ വളരെ കാം ആൻഡ് ക്വയറ്റായിട്ട് കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന പോലീസാണ് ഏറ്റവും നല്ല പോലീസ് വിഭാഗത്തിലുള്ളതാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ എന്നാൽ ഇവിടെ സംഭവിച്ചെന്താ, അവിടെ ആ മക്കളെ കീഴടക്കിയ ഈ പോലീസുകാരൻ മഹാ ബോറായിട്ടാണ്, അതായത് അമേരിക്കൻ പോലീസ് കാണിക്കുന്ന പോലെ തന്നെയുള്ള ആക്ടിവിറ്റി ആണ് അവിടെ കാണിച്ചത്. അതായത് ഈ മൂന്ന് ചെറുപ്പക്കാരെ കീഴടക്കിയത് വളരെ ബ്രൂട്ടലായ രീതിയിലാണ്. അത് എങ്ങനെയാണ് പുറത്ത് വന്നതെന്ന് വെച്ചാൽ, അത് മറ്റൊരാൾ അവിടെ നിന്ന് വീഡിയോ ഫോണിലെടുക്കുകയും ആ വീഡിയോ മൊത്തത്തിൽ പ്രചരിക്കുകയും ചെയ്തപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ പറഞ്ഞല്ലോ ഇവിടുത്തെ വാർത്താ മാധ്യമങ്ങളും എല്ലാം അത് ഏറ്റെടുത്തു. അങ്ങനെ ആ പോലീസുകാരനെ സസ്പെൻഡ് ചെയ്തു. അങ്ങനെ പല പല പ്രശ്നങ്ങളും ഇവിടെ സ്വാഭാവികമായിട്ടും ഉണ്ടായി. അപ്പോൾ എന്തായാലും ഒരു കാരണവശാലും ഗവൺമെൻറ് പോലും ആ പോലീസുകാരനെ സപ്പോർട്ട് ചെയ്തില്ല. ആ പോലീസുകാരനെ അന്ന് തന്നെ ഡിസ്മിസ് ചെയ്തു. കാരണം ആ പോലീസുകാരൻ വളരെ മൃഗീയമായിട്ടാണ് ഈ പറഞ്ഞ മക്കളെ കീഴ്പ്പെടുത്തിയത്, അതായത് അറസ്റ്റ് ചെയ്ത് വളരെ പൈശാചികമായിട്ട് ഇടിക്കുന്നതൊക്കെ കാലുകൊണ്ട് തൊഴിക്കുന്നതും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. അവരെ സറണ്ടർ ചെയ്യുന്ന സമയത്ത് പോലും ഞങ്ങൾ നിരപരാധികളാണ്, ഞങ്ങളൊന്നും ചെയ്യരുതെന്ന് വിളിച്ചു പറയുന്ന ആ സമയത്ത് പോലും ഇങ്ങനെ പോലീസുകാരൻ ബ്രൂട്ടലായിട്ട് ഉപദ്രവിക്കുന്നത് വ്യക്തമായിട്ട് നമുക്ക് ആ വീഡിയോ കാണാൻ പറ്റും. അപ്പോൾ എന്നാൽ ഇവിടെ ആ സംഭവം ഗവൺമെൻറ് ക്ലിയറാക്കി, അതായത് അയാളെ സസ്പെൻഡ് ചെയ്ത് കാര്യങ്ങളെല്ലാം ക്ലിയറാക്കി അവിടുന്ന് വിട്ടു. ഓക്കെ, അപ്പോൾ ഈ മാഞ്ചസ്റ്റർ എന്ന് പറയുന്ന സ്ഥലത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. മിക്സഡ് ആയിട്ടുള്ള ഒരുപാട് ആൾക്കാർ താമസിക്കുന്ന സ്ഥലമാണ്. ഈ പറഞ്ഞ സാഹിബ്മാരുണ്ടാവും, അതോടൊപ്പം തന്നെ ഏഷ്യൻസ് ഉണ്ടാവും, ആഫ്രിക്കൻസ് ഉണ്ടാവും എന്ന് പറഞ്ഞ് എല്ലാ തരത്തിലുള്ള മിക്സഡ് ആയിട്ടുള്ള ആൾക്കാരുള്ളതാണ്. കേട്ടിട്ടില്ലേ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഫുട്ബോൾ ടീം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അത്രയും വലിയൊരു സിറ്റിയാണിത്. അപ്പോൾ അവിടെ അത്രയും വലിയൊരു സിറ്റിയിൽ ഈ പറഞ്ഞ മുസ്ലിങ്ങൾക്കും അവരുടേതായ ആ സമയത്ത് അവരുടേതായ ഒരു വിരോധം സ്വാഭാവികമായിട്ടുണ്ടാകും, നമുക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവരുടെ പക്ഷത്തിലുള്ള ആൾക്കാർ സ്വാഭാവികമായിട്ടും ഈ ഒരു കാര്യത്തെ അത്ര നിസ്സാരവൽക്കരിക്കില്ല. എന്തായാലും ആ പോലീസുകാരനെ സസ്പെൻഡ് ചെയ്തുകൂടി ഈ സംഭവം ഒന്ന് കെട്ടടങ്ങിയായിരുന്നു. പക്ഷേ അതിന് ശേഷം ഏകദേശം ഒരു 3-4 ദിവസത്തിന് ശേഷമാണ് മറ്റൊരു സംഭവം ഇവിടെ ഉണ്ടായത്. അതാണ് ഈ പ്രശ്നങ്ങൾക്ക് മെയിനായിട്ടുള്ള കാരണം എന്ന് വേണമെങ്കിൽ പറയാം. ഈ സംഭവം നടക്കുന്നത് സത്യം പറഞ്ഞാൽ നമ്മുടെ ലിവർപൂളിലാണ്, അതും നോർത്തിലാണ് ലിവർപൂൾ. മാഞ്ചസ്റ്ററും ലിവർപൂളും തമ്മിൽ നല്ല അകലമുണ്ട് സത്യം പറഞ്ഞാൽ. അപ്പോൾ എന്തായാലും അവിടെ നടന്ന സംഭവം എന്ന് വെച്ചാൽ, ഇപ്പോൾ ഇവിടെ UK school holiday ടൈമാണ്. ഈ നമുക്കറിയാം നമ്മുടെ നാട്ടിലെ വലിയ അവധി എന്നൊക്കെ പറയുമല്ലോ, എന്ന് പറഞ്ഞാൽ മാർച്ച് മാസത്തിൽ കിട്ടുന്ന അവധി, അതാണ് ഇപ്പോൾ ഇവിടെ UK. അപ്പോൾ കുട്ടികളെല്ലാം വീട്ടിൽ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയങ്ങളിലാണ്. അപ്പോൾ അവർ പലതരത്തിലുള്ള ക്ലാസ്സുകളോ കാര്യങ്ങൾ നമ്മുടെ നാട്ടിലുള്ള പോലെ തന്നെ ഡാൻസ് ക്ലാസ്സുകളോ കാര്യങ്ങളൊക്കെ പല സ്ഥലങ്ങളിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഡാൻസ് ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്തേക്ക് ഒരാൾ വരികയും അയാൾ ഒളിപ്പിച്ചു വെച്ച കത്തി അവിടെ ആ ഡാൻസ് ക്ലാസ്സിൽ ഉണ്ടായിരുന്ന പലരെയും ആക്രമിച്ചു. അതിൽ സംഭവിച്ചത് 3 കുട്ടികൾ, കൊച്ചു 3 കുട്ടികളെ കുത്തിക്കൊന്നു. അതോടൊപ്പം തന്നെ അവിടെ ഉണ്ടായ ടീച്ചർമാർക്ക് പരിക്ക്, മറ്റു കുറേ ആൾക്കാർക്ക് പരിക്ക് കാര്യങ്ങൾ ഏറ്റിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടെ ഏറ്റവും കൂടുതൽ പ്രശ്നമായി മാറിയത്. ഇത് സത്യം പറഞ്ഞാൽ ഇത് ചെയ്ത ആൾ എന്നതാണ് മെയിൻ പ്രോബ്ലം. ഇതിൽ ചെയ്ത ആളെപ്പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ 17 വയസ്സുള്ള ഒരു കുട്ടിയാണ് ഈ സംഭവം ചെയ്തത്. അയാളെ അത് പിടിക്കുകയും പോലീസ് അതിനെപ്പറ്റി എൻക്വയറി ചെയ്യുകയൊക്കെ ചെയ്തു. അപ്പോൾ എൻക്വയറി ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അവർക്കൊരു കാര്യം പിടികിട്ടുന്നത്, ഈ ആൾക്ക് അല്ലെങ്കിൽ ഈ പറഞ്ഞ കുട്ടിക്ക് 17 വയസ്സേ ഉള്ളൂ. നമുക്കറിയാം മൈനറാണ്, അണ്ടർ 17 വയസ്സുള്ള ഒരു കുട്ടികളുടെ ഫോട്ടോ എടുക്കാനോ അല്ലെങ്കിൽ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ അവരുടെ പെർമിഷനോട് ഇടാനോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കുറ്റവാളിയുടെ ഡീറ്റെയിൽസ് വെളിവിടാനോ ഒന്നും പറ്റില്ല. നമ്മുടെ രാജ്യത്ത് ഇന്ത്യയിൽ പോലും പറ്റില്ല. നമുക്കറിയാം നിർഭയ കേസിലുണ്ടായ അറിയാലോ, ആ അവസാനത്തെ ഒരു വ്യക്തിയെ 17 വയസ്സ് താഴെ ഉണ്ടായിരുന്ന ആ ഒരു വ്യക്തിയെ ശിക്ഷിച്ച് തന്നെ വെറും 3 വർഷത്തേക്കാണ്. അതിനുശേഷം ഈ പറഞ്ഞ പയ്യനെ ആരും അറിയാതെ ഒരു തയ്യൽ മെഷീൻ വരെ കൈ കൊടുത്ത് വിട്ട് അവനെ രഹസ്യമായിട്ട് എവിടെയോ താമസിപ്പിച്ചിരിക്കുകയാണ് ഇപ്പം. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഇവിടെയും മൈനറായിട്ടുള്ള ഒരാളുടെ ഡീറ്റെയിൽസ് വെളിവിടാൻ പറ്റില്ല. ഇവിടെയാണ് ശരിക്ക് ഒരു സംഭവത്തിന് തുടക്കമെന്ന് പറയുന്നത്. അതായത് എല്ലാവരും പ്രതീക്ഷ എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടികളെ കൊന്നിരിക്കുന്നത് മുസ്ലിം ആണ് എന്നുള്ളൊരു തെറ്റിദ്ധാരണയാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിനു മുമ്പ് അവിടെ ഒരു എയർപോർട്ടിലുണ്ടായ പ്രശ്നം, അതിനെ തുടർന്ന് അതിൻ്റെ വാശിക്ക് ഇംഗ്ലീഷുകാരായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ കുട്ടികളെ കൊന്നത് എന്നൊരു ധാരണയുടെ പുറത്താണ് സത്യം പറഞ്ഞാൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന പ്രശ്നം. ഇതുകൊണ്ട് തന്നെ പോലീസിന് എന്താണെന്ന് വെച്ചാൽ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഈ ആളുടെ വ്യക്തി ആ പേരോ അല്ലെങ്കിൽ ഡീറ്റെയിൽസോ ഒന്നും വെളിവിടാൻ പറ്റില്ല. അപ്പോൾ ഈ വെളിവിടാതെ ആളുടെ പേരും കാര്യങ്ങളൊന്നും വെളിവിടാതെ വന്നതുകൊണ്ടാണ് ഈ പറഞ്ഞ ഇവിടെയുള്ള ഇംഗ്ലീഷുകാർക്കിടയിൽ ഒരു വലതുപക്ഷം എന്ന് പറയും, അതായത് തീവ്ര വലതുപക്ഷം എന്ന് പറയും, അവർക്കിടയിലും മൊത്തത്തിലും ചെറിയൊരു സംശയം വന്നത്. എന്തുകൊണ്ട് പോലീസ് പുറത്തു വിടുന്നില്ല, ഇത് മുസ്ലിങ്ങളാവാം അങ്ങനെ ചെയ്തത്, അങ്ങനെ അവർ മറ്റേ നേരത്തെ എയർപോർട്ടിലുണ്ടായ പ്രശ്നത്തിന് വൈരാഗ്യപരമായിട്ട് ചെയ്തതാവാം. അപ്പോൾ അത് പേര് വെളിയിൽ വിട്ട് കഴിഞ്ഞാൽ കൂടുതൽ പ്രശ്നങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ നമുക്ക് പേര് വെളിയിൽ വിടണ്ട എന്നുള്ള ധാരണയാണ് എല്ലാവരും വിചാരിച്ചത്. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലുള്ള പോലെ തന്നെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഇവിടെയുണ്ട്, ഇംഗ്ലീഷുകാർ. അവർക്കിടയിൽ ഇതുപോലുള്ള ഭയങ്കര ചർച്ചാ വിഷയങ്ങളും അവർ ഇതുപോലുള്ള പല കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ വിടുകയും ചെയ്തു. ഇത്രയും മാത്രം മതി, ഇവിടെയാണ് സംഭവത്തിന് തുടക്കം. അപ്പോൾ സംഭവിച്ചെന്താ, തീവ്ര വലതുപക്ഷക്കാരായിട്ടുള്ള ആൾക്കാരുണ്ട്, അതായത് സ്വന്തം നാട്, സ്വദേശീയം, സ്വന്തം വീട് എന്ന് പറയുന്ന ആൾക്കാരുണ്ടല്ലോ. നമ്മുടെ നാട്ടിലുള്ള പോലെ തന്നെ നമുക്ക് ഫസ്റ്റ് പ്രിഫറൻസ് നമ്മൾ, ബാക്കി മറ്റുള്ളവരെ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. എന്ന് പറയുന്ന പോലെ തന്നെ ഇവിടെയും അങ്ങനെ ആൾക്കാരുണ്ട്. ഒരുപാട് ആൾക്കാരില്ല, പക്ഷേ കുറച്ച് ആൾക്കാരുണ്ട്. അവരാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്ത ഈ പ്രശ്നം.
അതായത് ഇനി ഇമിഗ്രൻസ് ഇങ്ങോട്ട് വരണ്ട, ഉള്ള ഇമിഗ്രൻസിനെ നടത്തണ്ട, ഇവരൊരു കടകളോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ചെയ്യണ്ട എന്നുള്ള ധാരണ. അതിനെ ബേസിക്കലി ഇവർ പറയുന്നത് അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നത് മുസ്ലിങ്ങൾക്കെതിരായിട്ട് തന്നെയാണ്. കാരണം വെച്ചാൽ പല നഗരങ്ങളും, അതായത് ഇപ്പോൾ ഒരു 5 or 6 നഗരങ്ങളിൽ ഈ പ്രശ്നമുണ്ടായി. നഗരങ്ങളിൽ മാത്രമാണ് ഈ പ്രശ്നം ഉണ്ടായത്. ഈ പറഞ്ഞ പോലെ ലൂട്ടൻ, ലണ്ടൻ, അതുപോലെ തന്നെ അങ്ങനെ മാഞ്ചസ്റ്റർ, അങ്ങനെ കുറേ ബെർമിഹാം എന്നൊക്കെ പറഞ്ഞ നഗരങ്ങളിലൊക്കെ ആക്രമണം ഉണ്ടായപ്പോൾ ബേസിക്കലി ഈ ആൾക്കാരെ ടാർഗറ്റ് ചെയ്ത് മുസ്ലിങ്ങളുടെ മോസ്ക് അറിയാലോ, ഈ മോസ്കിനെ അടിച്ച് തകർക്കുക, അതോടൊപ്പം തന്നെ അവരുടെ കടകൾ, വ്യാപാര കടകൾ കല്ലെറിഞ്ഞ് പൊട്ടിക്കുക, അങ്ങനെയൊക്കെയുള്ള ആക്രമണമാണ് ഇവർ ബേസിക്കലി നടത്തിയേക്കുന്നത്. അതിൻ്റെയൊക്കെ മെയിൻ കാരണം വെച്ചാൽ മുസ്ലിം എന്ന ഒരു ടാർഗറ്റാണ് ഇവരുടെ മനസ്സിലുണ്ടായിരുന്നത്. എനിവേ ആ ഒരു ടാർഗറ്റിൻ്റെ പുറത്താണ് പല സ്ഥലങ്ങളിലും പ്രശ്നം ഉണ്ടായി തുടങ്ങി. നമുക്കറിയാം ഇംഗ്ലണ്ടിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുന്നത് വളരെ ചുരുക്കമാണ്. കാരണം ഇവിടെ പണ്ടൊക്കെ UK-യിലുള്ള സാഹിബ്മാർ ലോകം മുഴുവൻ ഭരിച്ചിരുന്നതാണ്. ഇത്രയും എന്താണ് പറയുന്നത്, ഇത്രയും പ്രശ്നക്കാരായ വേറെ ആരും ഇല്ലായിരുന്നു വേണമെങ്കിൽ പറയാം നമുക്ക് പണ്ടൊക്കെ. അതാണ് അവരുടെ ചരിത്രം. പക്ഷേ ഇന്നത്തെ കാലഘട്ടങ്ങളിൽ സ്വസ്ഥമായിട്ട് ജീവിക്കാനും എല്ലാ മതക്കാർക്കും അവരുടേതായ രീതിയിൽ പ്രവർത്തിക്കാനും പ്രാർത്ഥിക്കാനും സഹകരിക്കാനും ഒക്കെ പറ്റുന്ന, അല്ലെങ്കിൽ അങ്ങനെ അനുവാദം കൊടുക്കുന്ന ഒരു രാജ്യമാണ് ഇന്ന് UK. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്രശ്നങ്ങൾ ഇങ്ങനെ വരുമ്പോൾ ഏത് വിധേനയും ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ ഗവൺമെൻറ് ഒരിക്കലും അംഗീകരിച്ചിട്ടില്ല, ഒരിക്കലും ഇതിനെ സപ്പോർട്ട് ചെയ്യില്ല. അവർ ഈ ഗവൺമെൻറ് പോളിസി പക്ക എല്ലാ ജനങ്ങളും ഈക്വലായിട്ടുള്ള രീതിയിൽ എന്നുള്ള രീതിയിൽ മാത്രമാണ് അവർ കണ്ടേക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് അവർ ചെയ്തതും. ഒരുപാട് പേരെ അറസ്റ്റ് ചെയ്യുകയും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ ഇവരുടെ വലതുപക്ഷ, തീവ്ര വലതുപക്ഷ ആൾക്കാരുടെ ഇതുപോലുള്ള ആക്രമണം കൂടിയപ്പോൾ ഈ മോസ്ക് അല്ലെങ്കിൽ എന്താണ് അവരുടെ പള്ളികളെ അവരുടെ സ്ഥാപനങ്ങളെയൊക്കെ നശിപ്പിക്കാൻ തുടങ്ങിയോ സ്വാഭാവികമായിട്ടും അവരതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. അപ്പോൾ ഒരു വശത്ത് ഇംഗ്ലീഷുകാർ ആയിട്ടുള്ള കുറേ ആൾക്കാർ, മറുവശത്ത് ഈ മുസ്ലിങ്ങളും സ്വദേശീയരായിട്ടുള്ള മറ്റുള്ള കുറച്ച് ആൾക്കാരും കൂടി പരസ്പരം ഓപ്പോസിറ്റ് ആയിട്ടുള്ള പ്രശ്നങ്ങളിലേക്ക് ഇച്ചിരൂടെ എന്താണ് പറയുന്നത്, കാര്യങ്ങൾ ഇച്ചിരൂടെ ഗൗരവമുള്ളതായെന്ന് മാറിയെന്ന് പറയാം. അങ്ങനെ രണ്ടോ മൂന്നോ ദിവസം പോകുമ്പോഴാണ് ഇതിങ്ങനെയൊന്നും കാര്യങ്ങൾ മുന്നോട്ട് പോവില്ല. ഗവൺമെൻറ് പല പോലീസ് ശക്തമായ തീരുമാനം എടുക്കുന്നുണ്ടെങ്കിൽ പോലും കംപ്ലീറ്റ്ലി നിർത്താൻ പറ്റുന്നില്ലാത്തൊരവസ്ഥയിലേക്ക് വന്നപ്പോഴാണ് സർവ്വ മതസ്ഥരെന്നൊക്കെ നമ്മുടെ നാട്ടിൽ പറയുന്ന പോലെ തന്നെ സമാധാനം മാത്രം ആഗ്രഹിക്കുന്ന UK-യിലെ ഇന്നത്തെ ജനങ്ങൾ, അത് സായിപ്പന്മാരും മദാമ്മമാരും അതല്ലെങ്കിൽ എന്താണ് വിവിധ തരത്തിലുള്ള വർഗ്ഗത്തിലുള്ള ആൾക്കാരും, അല്ലെങ്കിൽ എന്ത് വേണ്ട എന്താണ് നമ്മളെപ്പോലുള്ള ഏഷ്യൻസോ പാകിസ്ഥാനികൾ, ആഫ്രിക്കൻസ് എന്ന് അങ്ങനെയുള്ള എല്ലാ വിഭാഗത്തിലുള്ള ആൾക്കാരും ഒരുമിച്ച് നടു റോഡിലേക്ക് ഇറങ്ങി. അവർ പറയുന്ന വ്യക്തമായിട്ട് ബോർഡ് സഹിതമാണ് അവരിറങ്ങിയേക്കുന്നത്. അവിടെ നമുക്ക് റേസിസം വേണ്ട, നമുക്ക് സ്വസ്ഥമായിട്ട് ജീവിച്ചാൽ മതി, ഇവിടെ മറ്റൊന്നും വേണ്ട, നമുക്കിതൊന്നും ആവശ്യമില്ല, ഇതെല്ലാം അനാവശ്യമാണ് എന്ന് പറഞ്ഞ് ഇവിടെ പ്രശ്നമുണ്ടാക്കുന്നവരുടെ ഓപ്പോസിറ്റായിട്ട് അവരാണ് മാറിയത്. അങ്ങനെ അവർ സത്യം പറഞ്ഞാൽ ഈ പ്രശ്നമുണ്ടാക്കുന്നവരുടെ പത്തിരട്ടിയായിട്ടുള്ള ജനങ്ങൾ, അതായത് മറ്റുള്ളവർ 100 പേരാണെങ്കിൽ ഇവരൊരു 1000 പേരായിട്ട് ഒരുമിച്ച് പല സ്ഥലങ്ങളിലും ഒരുമിച്ച് കൂടുകയും അവരങ്ങനെ സമരം ചെയ്യുകയും ചെയ്തു. അവരുടെ ആ സമരത്തിൻ്റെ സ്റ്റാർട്ടിങ് മൂലമാണ് ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഈ പ്രശ്നങ്ങളെല്ലാം മാറുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് വലത് തീവ്രപക്ഷമായിട്ടുള്ള ആൾക്കാർ പ്രശ്നങ്ങളിൽ അവർ റോട്ടിലിറങ്ങിയാൽ ഇവരുമായിട്ട് പ്രശ്നം ഉണ്ടാകും. അതായത് സ്വന്തം നാട്ടുകാർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നം ഉണ്ടാക്കും. നമുക്കിവിടെ വേണ്ട സമാധാനം മാത്രമാണ്, അല്ലാതെ നിങ്ങളെപ്പോലുള്ള ആൾക്കാരെ അല്ല എന്ന് സ്വന്തം നാട്ടുകാരായിട്ടുള്ള ഇംഗ്ലീഷുകാർ കളത്തിലിറങ്ങി പറയുമ്പോൾ പിന്നെ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അങ്ങനെയാണ് സത്യം പറഞ്ഞാൽ ഇതിപ്പോൾ കുറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ ഓൾമോസ്റ്റ് തീർന്നിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ യഥാർത്ഥമായ സത്യം. ഞാൻ ഒരിക്കൽ കൂടി പറയാം, നമ്മൾ പത്രങ്ങളിലും മാധ്യമങ്ങളിലും ഒക്കെ കാണുന്ന പോലെ തന്നെ ഭയങ്കര വലിയൊരു സിറ്റുവേഷൻ ആണ് എന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. ഇത് കുറച്ച് ചില സിറ്റികളിൽ നടക്കുന്ന പ്രക്ഷോഭമുണ്ടല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അങ്ങനെ ഒരു സംഭവം മാത്രമേ ഉള്ളൂ. അതല്ലാതെ ഈ പറഞ്ഞ പോലെ നമ്മൾ ഒരു റോട്ടിലൂടെ നടന്നു പോകുമ്പോൾ അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങൾക്കിടയിലൂടെ അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ നടന്നു പോകുമ്പോൾ നമ്മൾ പിടിച്ചു നിർത്തി ഇവരെ വർഗീയ നമ്മുടെ നാട്ടിൽ നടക്കുന്ന പോലെ അടി ഇടി വെട്ടിക്കുത്ത് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഒരു സംഭവങ്ങളൊന്നും ഒട്ടും പ്രതീക്ഷിക്കാനേ പറ്റില്ല. അതൊന്നും ഒരിക്കലും നടക്കില്ല. കൂടിയെന്നാൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ജസ്റ്റ് ഒരു വാഗ്വാദം ഉണ്ടാകുക എന്നതിനപ്പുറത്തേക്ക് ഒരു കാരണവശാലും നമ്മൾ പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള ഒരു വലിയൊരു സംഭവമൊന്നും ഇതിൻ്റെ പരമായിട്ട് ഇവിടെ നടക്കുന്നില്ല, അല്ലെങ്കിൽ നടന്നിട്ടില്ല. ജസ്റ്റ് നമുക്ക് കേൾക്കുന്ന പോലെ അല്ലെങ്കിൽ കണ്ടിട്ടുള്ള പോലെ ഒരു പോലീസുകാരുമായിട്ടുള്ള അക്രമങ്ങൾ നടക്കുന്നു എന്നതിനപ്പുറത്തേക്ക് അതും ചില ഏരിയകളിൽ മാത്രം അല്ലെങ്കിൽ ചില ടൗണുകളിൽ മാത്രം. അതല്ലാതെ ഭയങ്കര വലിയ ഒരു UK കത്തിപ്പടർന്ന് UK നശിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ഇവിടെയുള്ള പ്രവാസികൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തുന്നു എന്നൊക്കെ പറഞ്ഞ് പലതരത്തിലുള്ള വാർത്തകൾ നമുക്ക് കാണാം. അപ്പോൾ ഇതൊന്നുമല്ല സത്യം. കാരണം ഞാനിവിടെ പ്രസന്റ്ലി ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഈ സത്യാവസ്ഥ നിങ്ങളിലേക്ക് പറയുന്നത്. അതുകൊണ്ട് എന്താണെങ്കിലും സംഭവിച്ചത് വളരെ മോശമായിട്ടുള്ള അവസ്ഥയാണ്. ചില തെറ്റിദ്ധാരണകൾ മൂലമുണ്ടായേക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ എന്തായാലും ആ തെറ്റിദ്ധാരണ മൂലമുണ്ടായ കാര്യം ഇപ്പോൾ തന്നെ ഏകദേശം എല്ലാ കാര്യങ്ങളും കൺട്രോളിലാണ്. പോലീസിൻ്റെയും ജനങ്ങളുടെയും എല്ലാം കൺട്രോളിൽ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങളെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് സത്യം പറഞ്ഞാൽ ഈ UK സംഭവിക്കുന്നത്.